ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരുടെ വിയോഗം ഏറെ വേദനാജനകമാണ്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു സൗഹൃദത്തിന്റെ തലം എല്ലാ ആളുകളുമായി കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് പയ്യന്നൂർ കോളേജ് പഠിക്കുന്ന കാലത്താണ്. അദ്ദേഹം പയ്യന്നൂർ കോളേജിന്റെ മാനേജ്മെൻറ്റിന്റെ ഭാഗമായി കോളേജിന്റെ വികസന കാര്യത്തിൽ, ഒപ്പം തന്നെ സഹകരണ മേഖലയിൽ അദ്ദേഹം വലിയ രൂപത്തിലുള്ള ഇടപെടലാണ് നടത്തിയത്. അദ്ദേഹത്തിന്റെ വിയോഗത്തോടു കൂടി ചെറുപുഴയിൽ മാത്രമല്ല, പയ്യന്നൂരിലും പരിസരത്തുമുള്ള വിവിധ തലങ്ങളിൽ വലിയ നഷ്ടമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വലിയ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗം സുരേഷ് മാഷ് ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ അവരെല്ലാമായി വളരെ അടുത്ത ഒരു സൗഹൃദം, രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു സൗഹൃദം പുലർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ തന്നെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ഇപ്പോൾ അന്തരിച്ചു പോയിട്ടുള്ള കുഞ്ഞികൃഷ്ണൻ നായർ. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന കാലത്ത് പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിലും കണ്ണൂർ ജില്ലയിലുമെല്ലാം തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അതിശക്തമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിത്വത്തിന് ഉടമയാണ്. തീർച്ചയായും അദ്ദേഹം പ്രത്യേകിച്ച് ചെറുപുഴ ഉൾപ്പെടെയുള്ള ഈ മേഖലകളിൽ, ഇവിടുത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലും ഈ നാടിന്റെ പൊതുവായിട്ടുള്ള വികസനത്തിനും എല്ലാം തന്റേതായ വ്യക്തിത്വത്തിന്റെ ഭാഗമായി ഇടപെട്ടുകൊണ്ട് മുമ്പോട്ട് പോയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒന്നിച്ച് കാണുകയും അതോടൊപ്പം തന്നെ നാടിന്റെ ആകെ ജനങ്ങളുടെയൊക്കെ തന്നെ സ്നേഹം പിടിച്ചു പറ്റുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹം സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ അദ്ദേഹത്തിന്റെ ഈ ഭൗതിക ശരീരം ഇന്നിവിടെ പൊതുദർശനത്തിന് വെക്കുമ്പോഴും നൂറുകണക്കിന് ആളുകൾ എല്ലാ മേഖലയിൽ നിന്ന് വന്ന് അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഒരു പൊതുപ്രവർത്തകർക്ക് മാതൃകയാകാൻ പറ്റുന്ന രൂപത്തിൽ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നാടിന്റെ ആകെ മനസ്സിലിടം പിടിച്ച ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരുടെ വിയോഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഈ നാടിനും എല്ലാം കനത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തെ പോലുള്ള നേതാക്കന്മാരുടെ നഷ്ടം പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടം തന്നെയാണ്. ഒരിക്കലും നികത്താൻ സാധിക്കാത്ത ഒരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങലിലൂടെ പാർട്ടിക്കുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക്
പൊതുരംഗത്ത്, പ്രത്യേകിച്ച് രാഷ്ട്രീയ, സഹകരണ, സാമൂഹിക തലങ്ങളിലൊക്കെ ഒരു നിറസാന്നിധ്യമായിരുന്നു ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ. നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യമായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിലും അദ്ദേഹം കാണിച്ച ആത്മാർത്ഥത ഒരു മാതൃകാപരമായി ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ദൃഷ്ടാന്തമായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. സഹകരണ രംഗം അദ്ദേഹം ആത്മാർത്ഥമായി കൈകാര്യം ചെയ്ത ഒരു വിഷയമാണ്. പയ്യന്നൂരിലും ചുറ്റുപാടുമൊക്കെ നിരവധി സഹകരണ സ്ഥാപനത്തിന് ജീവൻ നൽകാനും സജീവമായി അത് നിലനിർത്താനും പ്രായം ഒരു പ്രശ്നമല്ലാതെ വളരെ സജീവമായി ആ രംഗത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു എന്നത് ഞങ്ങൾക്കൊരു പ്രചോദനമാണ്. ഈ ഭാഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഈ സ്ഥാപനത്തിലും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലെ നിരവധി വിഷയങ്ങളിലുമൊക്കെ ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ എന്ന പൊതുപ്രവർത്തകൻ, അധികായൻ ഉണ്ടായിരുന്നത് ഒരു സംരക്ഷണമായിരുന്നു. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, അദ്ദേഹം അകാലത്തിൽ പോയി എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും മനുഷ്യൻ്റെ ജീവൻ കണക്കാക്കിയത് കണക്കാക്കിക്കൊണ്ടുള്ള സ്ഥിതിയൊന്നുമില്ലെങ്കിലും പ്രതീക്ഷിക്കാതെ കുറേ കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നാൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പ്രിയപ്പെട്ട ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞത്. ആ മഹാനുഭാവന്റെ തുടിക്കുന്ന ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട കുഞ്ഞികൃഷ്ണൻ നായർ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി മലയോര മേഖലയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമാണ് ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ. നാടിന്റെ വികസനത്തിന് വേണ്ടിയും ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ ദൈനംദിനം ഇടപെട്ടുകൊണ്ട് അവരുടെ ഇടയിൽ അവരിൽ ഒരാളായി നിന്ന, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ. അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഈ പ്രദേശത്തിന്റെ ബഹുമുഖമായ വികസന പ്രവർത്തനങ്ങൾ, റോഡുകളുടെയും പാലങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ സജീവമായി ഇടപെട്ട ഒരു വ്യക്തിയാണ് കുഞ്ഞികൃഷ്ണൻ നായർ. തലമുതിർന്ന കോൺഗ്രസിന്റെ നേതാവ് ശ്രീ കെ കരുണാകരന്റെ സന്തത സഹചാരി എന്ന് എല്ലാവരും പറയുന്ന ഒരു വ്യക്തിത്വമാണ്. തൊള്ളായിരത്തി എൺപത്തിയേഴിൽ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇ കെ നായനാർ എന്ന വലിയ രാഷ്ട്രീയ നേതാവിനെതിരെ സ്ഥാനാർത്ഥിയായി വളരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച, ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവി ഹൃദയത്തിൽ ജീവിച്ച ഒരു വ്യക്തിത്വമാണ് കുഞ്ഞികൃഷ്ണൻ നായർ. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും അതുപോലെ തന്നെ സ്വന്തം നാടിന്റെ വികസനത്തിന് വേണ്ടിയും ഒക്കെ തന്നെ അക്ഷീണം പ്രയത്നിച്ച കുഞ്ഞികൃഷ്ണൻ നായരുടെ വിടവ് ഈ മലയോര മേഖലയ്ക്ക് മാത്രമല്ല കോൺഗ്രസ് പ്രസ്ഥാനത്തിനും നാടിനുമൊക്കെ തന്നെ വലിയ നഷ്ടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.